ചെറിയൊരു ബ്രേക്ക് വന്നപ്പോഴത്തേനും എല്ലാവരും കമൻറ്റിൽ പോയിട്ടിട്ടുണ്ടായിരുന്നു ഉച്ചയൂണിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ എന്ന്. അതൊരു ബ്രേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസങ്ങളായി നമ്മുടെ വീഡിയോ ഇട്ടിട്ട്. അപ്പോഴത്തേനും ഇന്നത്തെ സ്പെഷ്യൽ നോക്കാം നമുക്ക്. ചീര വറുത്തതുണ്ട്, അതുപോലെ തന്നെ മാങ്ങാച്ചാറുണ്ടായിരുന്നു, ചൂരമീൻ തേങ്ങയൊക്കെ ഇട്ട് കറി വെച്ചത്, അതുപോലെ തന്നെ മുട്ട വേവിച്ചത്. ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണിൽ സ്പെഷ്യലായിട്ടുള്ളത്. ഇതൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ച് പുറത്തിരുന്ന് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കുറേ പേരെങ്കിലും കാണും. ആ കൂട്ടത്തിൽ ഒരാളാണ് ഞാനും. അങ്ങനെയൊന്നും അങ്ങനെയൊന്ന് പുറത്തിരുന്നാണ് ഈ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുറേ സമയം പിടിച്ച് ആസ്വദിച്ച് കഴിച്ച് കുറേ ദിവസമായി ഇങ്ങനെയൊക്കെ കഴിച്ചിട്ട്. സോ ഇന്നത്തെ ഉച്ചഭക്ഷണം ഇതായിരുന്നു. അങ്ങനെ മാങ്ങാച്ചാറൊക്കെ ഉണ്ടായിരുന്നു സ്പെഷ്യൽ. എൻ്റെ ഫേവറേറ്റാണ് മാങ്ങാച്ചാറ് കേട്ടോ. അപ്പോൾ മാങ്ങാച്ചാറൊക്കെ കൂട്ടി ഇന്നത്തെ അടിപൊളി ഒരു ഉച്ചഭക്ഷണം കഴിച്ച്, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതും എവിടെ നിന്നാണോന്നറിയില്ല ഒരു കരിക്ക് വീട്ടിലുണ്ടായിരുന്നു. ഞാൻ ഉറക്കമൊക്കെ എഴുന്നേറ്റ് നോക്കിയപ്പോഴത്തേനും കരിക്ക് ഫ്രഷ് കരിക്കായിരുന്നു. അപ്പോഴത്തേനും ചേട്ടൻ ഇത് അതിനൊന്ന് ക്ലിയറാക്കി തന്നു. അപ്പോൾ ഒരു കരിക്കൊക്കെ കുടിച്ച് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെയും അല്പം കഴിഞ്ഞതും വേറൊരു സംഭവം കൂടെ കിട്ടി. ഫ്രൂട്ട് സലാഡെന്നാണ് ഇതിന് പറയുന്നത്, ഫ്രൂട്ട് സർബത്ത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഉള്ളത് ഒരു മഞ്ഞ കളറ് സർബത്താണ്, ഇത് വെള്ളയായിരുന്നു. കണ്ടപ്പോൾ ഒരു ലുക്കില്ല, പക്ഷേ കുടിച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.